Artificial intelligence നമ്മുടെ education എയും ജോബ്സിനെയും എല്ലാം ഡിസ്റപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ്, ഹ്യൂമൻസിനെ എങ്ങനെയാണ് സർവൈവ് ചെയ്യാൻ സാധിക്കുക? ഇന്നത്തെ കാലത്ത് പ്രോബ്ലി ഒരു വേൾഡിലെ ടോപ്പ് വൺ പെർസെൻറ്റേജിൽ അല്ലെങ്കിൽ ടോപ്പ് ടെൻ പെർസെൻറ്റേജിൽ പെടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. ഈ വീഡിയോ എൻഡ് വരെ കാണുമ്പോൾ നിങ്ങൾക്ക് ആ മൂന്ന് കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളത് മനസ്സിലാകും. അതോടൊപ്പം ആ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാകും. ഈ മൂന്ന് കാര്യങ്ങളിൽ ഒന്നുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം സർവൈവ് ചെയ്ത് പോകാൻ സാധിക്കും. രണ്ടെണ്ണം, രണ്ട് സ്കിൽസ് നിങ്ങൾ സ്വായത്തമാക്കി കഴിഞ്ഞാൽ നിങ്ങൾ you will be very good. Okay, ഒരു മൂന്ന് സ്കിൽസും ഇതിലുള്ള മൂന്ന് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ലൈഫിൽ ഉണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ you will be unstoppable എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്തെല്ലാമാണ് ആ മൂന്ന് കാര്യങ്ങൾ? അതിൽ ഒന്നാമത്തെ കാര്യം എന്നുള്ളത് നമുക്ക് എ ഐ ഉപയോഗിക്കാൻ അറിയണം എന്നുള്ളത് തന്നെയാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾ ടെക്നോളജിയോട് പുറംതിരിഞ്ഞ് നിന്നിട്ട് കാര്യമില്ല. എ ഐ ഉപയോഗിക്കാൻ അറിയണം എന്ന് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ജെമിനിയിൽ ജസ്റ്റ് എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് ഉത്തരം വാങ്ങാൻ അറിയുമോ, അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിയോട് എന്തെങ്കിലും ചോദിച്ച് ഉത്തരം വാങ്ങാൻ അറിയുമോ എന്നുള്ളതല്ല. വളരെ കൃത്യമായി സ്ട്രക്ചേർഡ് ആയിട്ട് പ്രോംപ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അറിയണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഫോർ എക്സാമ്പിൾ ഒരു പ്രോഗ്രാം ഉണ്ട്, ആ പ്രോഗ്രാമിൽ പോസ്റ്റർ ഡിസൈൻ ചെയ്യണം. ഇന്ന് നിങ്ങൾക്ക് വേറൊരാളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ഒരു കുഴപ്പമില്ലാത്ത പോസ്റ്റർ ഡിസൈൻ ചെയ്ത് തരാൻ ഇന്ന് എ ഐക്ക് സാധിക്കും, ജെമിനിയോട് പറഞ്ഞാൽ മതി. ഒരു ആപ്ലിക്കേഷൻ, ഫോർ എക്സാമ്പിൾ ഒരു ലീവ് ആപ്ലിക്കേഷൻ എഴുതണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എ ഐയോട് ചോദിച്ചാൽ വളരെ നന്നായിട്ടൊരു ലീവ് ആപ്ലിക്കേഷൻ എഴുതി തരാൻ സാധിക്കും, റൈറ്റ്? അപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് എ ഐ ടൂൾസിനെ ഇന്ന് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ എ ഐ റിലേറ്റഡ് ആയിട്ടുള്ള, പ്രോംപ്റ്റിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള സ്കിൽസ് ആണ് പ്രധാനപ്പെട്ടത്. ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അടുത്ത രണ്ട് സ്കിൽസ് എന്തെല്ലാമാണ്? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. ഇന്നത്തെ കാലത്ത് എ ഐക്ക് ഇറീപ്ലേസബിൾ ആയിട്ടുള്ള കാര്യം എന്താണ്? നമ്മൾ ചെയ്യുന്ന ഒരുവിധം ടാസ്കുകളെല്ലാം, അത് എഴുത്താവട്ടെ, അത് റിസർച്ച് ആവട്ടെ, അത് പോസ്റ്റർ ഡിസൈനിങ് ആവട്ടെ, വീഡിയോ എഡിറ്റിംഗ് ആവട്ടെ, ബ്രെയിൻ സ്റ്റോമിംഗ് ആവട്ടെ, ഇത്തരം കാര്യങ്ങളെല്ലാം എ ഐക്കും ഒരു പരിധിവരെ ചെയ്യാൻ സാധിക്കും. എന്നാൽ എ ഐക്ക് ഇന്നും ഇറീപ്ലേസബിൾ ആയിട്ടുള്ള ഒരുപാട് സ്കിൽസ് ഉണ്ട്. വേൾഡ് എക്കണോമിക് ഫോറം അത് ഓരോ രണ്ട് വർഷം കൂടുമ്പോഴും ഫ്യൂച്ചർ ഓഫ് ജോബ്സ് റിപ്പോർട്ട് പുറത്തുവിടാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫ്യൂച്ചർ ഓഫ് ജോബ്സ് റിപ്പോർട്ടിൽ അവർ പറഞ്ഞിട്ടുള്ളത് വേൾഡിലെ എംപ്ലോയീസ് നോക്കുന്ന ടോപ്പ് സ്കിൽസ് എന്തെല്ലാമാണ്. അപ്പോൾ ടോപ്പ് സ്കിൽസിൽ വരുന്നത് ഒരിക്കലും എ ആൻഡ് ബിഗ് ഡാറ്റ അല്ലെങ്കിൽ ടെക്നോളജിക്കൽ ലിറ്ററസി ഇതൊന്നുമല്ല. ടെക്നോളജിക്കൽ ലിറ്ററസി നമ്പർ സിക്സ്ത് ആണ്, A I and big data number eleven ആണ്. ആദ്യം വരുന്നത് അനലിറ്റിക്കൽ തിങ്കിങ് ആണ്. രണ്ടാമത് വരുന്നത് റെസിലിയൻസ്, അഡാപ്റ്റബിലിറ്റി ആൻഡ് അജിലിറ്റി ആണ്. അപ്പോൾ നിങ്ങൾ നോക്കിക്കേ, ലോ ഒരു ടോപ്പ് സ്കിൽസ് ആയിട്ട് എംപ്ലോയീസ് എണ്ണുന്നത് ഒരു ടെക്നോളജിക്കൽ സ്കിൽസ് അല്ല, നേരെ മറിച്ച് അതൊരു ഹ്യൂമൻ സ്കിൽസ് ആണ്, സോഫ്റ്റ് സ്കിൽസ് അല്ലെങ്കിൽ ലീഡർഷിപ്പ് സ്കിൽസ് ആണ്. അപ്പോൾ അതിൽ വരുന്ന അനലിറ്റിക്കൽ തിങ്കിങ്, ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് തീരുമാനമെടുക്കാനുള്ള കഴിവ്, അതേപോലെ തന്നെ റെസിലിയൻസ്, അഡാപ്റ്റബിലിറ്റി, ഫ്ലെക്സിബിലിറ്റി. നിങ്ങൾ ഒരു ലൈഫിലൊരു ക്രൈസിസ് വരുമ്പോൾ അതെങ്ങനെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ ലൈഫിലൊരു പുതിയ കാര്യം വരുമ്പോൾ അതിനോട് നിങ്ങൾ എത്രത്തോളം റെസിലിയൻ്റ് ആവുന്നു, അഡാപ്റ്റബിൾ ആവുന്നു, അതിനുള്ള സാധ്യതകൾ, creative thinking, motiva self motivation, അതേപോലെ തന്നെ ലൈഫ് ലോങ് Learning, ഈ കാര്യങ്ങളെല്ലാമാണ് ഒരു ടോപ്പ് ഫൈവ് സ്കിൽസിൽ വരുന്ന കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സോഫ്റ്റ് സ്കിൽസ് നമുക്ക് ലൈഫിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഈ സോഫ്റ്റ് സ്കിൽസ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സെൽഫ് Motivation റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഹ്യൂമൻ റിലേറ്റഡ് ആയിട്ടുള്ള ഹ്യൂമൻ സെൻട്രിക് ആയിട്ടുള്ള സ്കിൽസ് നമ്മൾ എങ്ങനെയാണ് വളർത്തിയെടുക്കുക എന്നുള്ളത്, അവിടെയാണ് നമ്മൾ നമ്മളെ കുറച്ചൊരു അൺകംഫർട്ടബിൾ സിറ്റ് സിറ്റുവേഷൻസിൽ കൊണ്ടുപോയിടേണ്ടത്. അപ്പം മേ ബി ഇത് നമുക്ക് നമ്മുടെ എൻവയോൺമെന്റ്സ് എന്നുള്ളത് ആർജിച്ചെടുക്കാൻ പറ്റുക. ഒരു റെസിലിയൻസ് അല്ലെങ്കിൽ ഫ്ലെക്സിബിലിറ്റി, അഡാപ്റ്റബിലിറ്റി പഠിപ്പിക്കുന്ന ഒരു കോഴ്സ്, ഒരു മൂന്ന് മാസ കോഴ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അവിടെ നമ്മൾ എങ്ങനെയാണ് ഈ സ്കിൽസ് പഠിക്കുക? ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ കോളേജിൽ ഒരു ടെക് ഫെസ്റ്റ് ഉണ്ടാവും. ആ ടെക് ഫെസ്റ്റിൽ ഒരു കാര്യം കോർഡിനേറ്റ് ചെയ്യുന്നതിലൂടെ ആയിരിക്കും നിങ്ങൾ എങ്ങനെ ഫ്ലെക്സിബിൾ ആവണം എന്ന് മനസ്സിലാക്കുക. അവിടെ നമുക്കൊരു പ്രോബ്ലം വരും, ആ പ്രോബ്ലം സോൾവ് ചെയ്യുന്നതിലൂടെ ആയിരിക്കും നിങ്ങളുടെ അനലിറ്റിക്കൽ തിങ്കിങ് പ്രോവസ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പ്രൂവ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ലൈഫിൽ നമ്മുടെ സൊസൈറ്റിയുമായിട്ട് നമ്മൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലകളിൽ ഇൻട്രാക്ട് ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള സ്കിൽസ് നമുക്ക് ആർജിച്ചെടുക്കാൻ പറ്റുക എന്ന് മനസ്സിലാവുക. അപ്പോൾ നമ്മൾ ഓരോരുത്തർ മാത്രം നമ്മൾ മിണ്ടാതെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മൾ മനഃപൂർവ്വമായിട്ടുള്ള ഇടപെടലുകൾ നമ്മുടെ ലൈഫിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തുമ്പോഴാണ് ഇത്തരത്തിലുള്ള സ്കിൽസ് നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കുക. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇനി ഈ സ്കിൽസിന്റെ ഒരു പ്രാധാന്യം എത്രത്തോളമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കം ഒരു ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്. ഒരു അനലിറ്റിക്കൽ തിങ്കിങ് ഇല്ലാതെ ഒരു കേവലം ഒരു കോഡിംഗ് മാത്രം അറിയുന്ന ഒരു സോഫ്റ്റ് ഒരു ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണെന്നുണ്ടെങ്കിലോ അയാൾക്ക് ആ ടീമിന്റെ കൂടെ ജെല്ല് ചെയ്ത് പോകാൻ പ്രയാസമായിരിക്കും. അല്ലെങ്കിൽ ഒരു ക്രൈസിസ് വരുമ്പോഴേക്ക് അവിടെ പ്രശ്നത്തിൽ നിന്ന് ഓടി ഒളിക്കുന്ന ആളുകളാണെങ്കിലോ. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഈ റെസിലിയൻസും അഡാപ്റ്റബിലിറ്റിയും ക്രിട്ടിക്കൽ തിങ്കിങ്ങും ക്രിയേറ്റീവ് തിങ്കിങ്ങും ലീഡർഷിപ്പും കമ്മ്യൂണിക്കേഷനും എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ നമുക്കത് ഡെവലപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ പ്രോബ്ലി നമ്മളൊരു മേ ബി ഒരു പ്രൊഫഷണൽ എൻവയോൺമെന്റിൽ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ കോളേജിൽ നിന്നായിരിക്കും, ഏതെങ്കിലും എൻ ജി ഒസ് നിന്നായിരിക്കും, ഏതെങ്കിലും വോളണ്ടിയറിങ് കമ്മ്യൂണിറ്റിയിൽ നിന്നായിരിക്കും, ഈവൺ ഓൺലൈൻ കമ്മ്യൂണിറ്റിയിൽ നിന്നായിരിക്കും നമ്മൾ ഇത്തരം സ്കിൽസ് എല്ലാം ആർജിച്ചെടുക്കുക. അപ്പോൾ ഇത് വളരെ പ്രധാനമാണ്. അപ്പോൾ നിങ്ങൾക്ക് എ I related സ്കിൽസും ഒന്ന്, രണ്ടാമത്തേത് നിങ്ങൾക്ക് സോഫ്റ്റ് സ്കിൽസ്, അതിൽ നിങ്ങൾ വർക്ക് ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. എന്നാൽ നിങ്ങളെ തീർത്തും അൺസ്റ്റോപ്പബിൾ അൺസ്റ്റോപ്പബിൾ ആക്കുന്ന മൂന്നാമത്തെ കാര്യം എന്താണ്? ഇന്ന് നമുക്കറിയാം എ ഐ എക്ക് ഒരു കത്ത് എഴുതാൻ പറഞ്ഞാൽ എക്ക് കത്ത് എഴുതാൻ സാധിക്കും, അല്ലേ? നമ്മൾ എ അൾട്ടിമേറ്റ്ലി ചെയ്യുന്നത് നമ്മളെ കൂടുതൽ പ്രൊഡക്റ്റീവ് ആക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ പത്ത് മണിക്കൂർ കൊണ്ട് ചെയ്യുന്ന ഒരു ടാസ്കിനെ രണ്ട് മണിക്കൂർ കൊണ്ട് ചെയ്തു തീർക്കാൻ എ ഐക്ക് സാധിക്കുന്നു. ഇന്ന് ഒരു പോസ്റ്റർ ഡിസൈൻ ചെയ്യണമെങ്കിൽ നമുക്ക് വേറെ ആളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ഒരു കുഴപ്പമില്ലാത്ത പോസ്റ്റർ എ I design ചെയ്ത് തരും. ഒരു ചെറിയ റീൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എ ഐ അതിന് വേണ്ടിയിട്ടുള്ള വിഷ്വൽസ് ക്രിയേറ്റ് ചെയ്ത് തരും, ഈവൺ അതിന് വേണ്ടിയിട്ടുള്ള വോയിസ് ജനറേറ്റ് ചെയ്ത് തരും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം എ ഐ ചെയ്യുന്നൊരു ലോകത്താണ് നമ്മളുള്ളത്. പക്ഷേ ഒരു പക്ഷേ ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ഉണ്ടാക്കാൻ എക്സ്പേർട്ട് ആയിട്ടൊരു വീഡിയോഗ്രാഫർക്ക് സാധിക്കും, അല്ലെങ്കിൽ വീഡിയോ എഡിറ്റർക്ക് സാധിക്കും. ഇതിനേക്കാളും അടിപൊളിയായിട്ട് എഴുതാൻ നല്ലൊരു കണ്ടന്റ് റൈറ്റർക്ക് സാധിക്കും, റൈറ്റ്? എ ഐയെക്കാളും ബെറ്റർ ഒരു കോഡ് ചെയ്യാൻ നല്ലൊരു കോഡർക്ക് സാധിക്കും. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ആവറേജ് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നിൽക്കുന്ന സ്കിൽസൊക്കെ റീപ്ലേസ് ചെയ്യപ്പെടും എന്നുള്ളതാണ്. കുഴപ്പമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ ഇന്ന് നമ്മുടെ ആരെയും ആവശ്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഒരു ആവറേജ് കോഡർക്ക് ഇന്ന് സ്ഥാനമില്ല, അതേപോലെ തന്നെ ഒരു ആവറേജ് കണ്ടന്റ് റൈറ്റർക്ക് ഇന്ന് സ്ഥാനമില്ല, ഒരു ആവറേജ് എഞ്ചിനീയർക്ക് ഇന്ന് സ്ഥാനമില്ല, റൈറ്റ്? അപ്പോൾ നമ്മൾ എബോ ആവറേജ് ആവണം. ആ ആവറേജ് എന്നുള്ളത് എ ഓരോ വർഷവും ഉയർത്തിക്കൊണ്ടുവന്നേ കൊണ്ടിരിക്കുകയാണ്. അതായത് രണ്ട് വർഷം മുമ്പ് കോഡ് എഴുതിയ പോലെയല്ല ഇന്ന് എ I code എഴുതുന്നത്, അതൊരു പതിന്മടങ്ങ് ബെറ്റർ ആയിട്ടുണ്ട്. ഒരു രണ്ട് വർഷം മുമ്പ് ചാറ്റ് ജി പി ടിയുടെ ഫസ്റ്റ് വേർഷനിൽ ആൻസേഴ്സ് എഴുതുന്ന പോലെയല്ല എ I ഇന്ന് ആൻസേഴ്സ് എഴുതുന്നത്, അതൊരു പതിന്മടങ്ങ് ബെറ്റർ ആയിട്ടുണ്ട്. അത് ഇനിയും ബെറ്റർ ആയിക്കൊണ്ടേയിരിക്കും. ആ ബെറ്റർ എന്നുള്ളത് ഒരു ഹ്യൂമൻ ബേസ് ലൈനെ മേലോട്ട് ഉയർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് അതിനെ ബീറ്റ് ചെയ്യാൻ സാധിക്കുക? നിങ്ങൾ നിങ്ങളുടെ ഡൊമൈനിലെ ഏതെങ്കിലും ഒരു ഏരിയയിൽ the top most ആവുക എന്നുള്ളതാണ്, right? This is one thing, right, that will separate you out of എന്താ പറയുക, ഒരു റീപ്ലേസബിൾ ആയിട്ടുള്ള ജോബ്സിൽ നിന്ന്. അതുകൊണ്ടാണ് ഇപ്പോൾ ജെൻസൺ ഹുവാങ് ജെൻസൺ ഹുവാങ് എൻവിഡിയയുടെ സിഇഒ ആണ്. പുള്ളി പറയുന്നത് ഫിസിക്കൽ എ I ആണ് ഇനി വരാൻ പോകുന്നത്. ആ ഫിസിക്കൽ എ ഐയിൽ ഫിസിക്സും കെമിസ്ട്രിയും വളരെ ആഴത്തിൽ പഠിച്ചവർക്ക് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും. കാരണം ആ ഫിസിക്സും കെമിസ്ട്രിയും പഠിച്ചവരാണ് പ്രോബ്ലി ആ ആ ഫിസിക്സ് കെമിസ്ട്രി പഠിക്കാന്ന് പറഞ്ഞാൽ കേവലം ടെക്സ്റ്റ് ബുക്കുകളിൽ പഠിക്കാന്നുള്ളതല്ല, അതിൽ ഡീപ്പായിട്ട് റിസർച്ച് ചെയ്ത് അതിനെക്കുറിച്ച് നല്ല ധാരണയുള്ള ആളുകളാണ് നെക്സ്റ്റ് ലെവൽ ഓഫ് ഇൻവെൻഷൻസ് നടത്താൻ പോകുന്നത്, റൈറ്റ്? അപ്പോൾ ഏതൊരു ലെവലിലും എ ഐ ബീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഡൊമൈൻ സ്കിൽസ് ആണ് നമുക്കുണ്ടാവേണ്ട മൂന്നാമത്തെ കാര്യം എന്നുള്ളത്. ഈ ഡൊമൈൻ സ്കിൽസ് നിങ്ങൾക്കുണ്ടോ, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഏൺ ചെയ്യാൻ സാധിക്കും. ഈ അടുത്താണ് ത്രപിത് ബൻസാൽ എന്ന് പറയുന്ന ഒരു ഇന്ത്യക്കാരൻ, പുള്ളി മെറ്റയിൽ എഞ്ചിനീയർ ആയിരുന്നു. I I T കാൺപൂരിൽ നിന്ന് അദ്ദേഹം മാത്സും സ്റ്റാറ്റിസ്റ്റിക്സും ആണ് പഠിച്ചത്. ആ മാത്സും സ്റ്റാറ്റിസ്റ്റിക്സും പഠിച്ച അദ്ദേഹം I I S സിയിൽ റിസർച്ച് ഇന്റേൺഷിപ്പ് ചെയ്യുന്നു. ഇന്ന് മെറ്റയിൽ നിന്ന് അദ്ദേഹം സോറി മെറ്റയിലോട്ട്, ഓപ്പൺ എ ഐയിൽ നിന്ന് മെറ്റയിലോട്ട് അദ്ദേഹം ജോലിക്ക് വരുമ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ക്രോറിന്റെ പാക്കേജാണ് മാർക്ക് സക്കർബർഗ് ഓഫർ ചെയ്തത്. എന്തിനു വേണ്ടിയിട്ടാണ്? പ്യൂർലി ആ മാത്തമാറ്റിക്കൽ സ്കിൽസിന് വേണ്ടിയിട്ടാണ്. ആ മാത്തമാറ്റിക്കൽ സ്കിൽസ് ഇന്നത്തെ എല്ലാ എ I മെഷീൻസിനെയും ബീറ്റ് ചെയ്യുന്ന ഒരു മാത്തമാറ്റിക്കൽ സ്കില്ല് ആയതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് നമ്മൾ പ്രോബബ്ലി വേൾഡിലെ എലൈറ്റ് അത്ലറ്റ്സിന് ആ സാലറി കൊടുക്കുന്നത്? ഇന്നും ആ മേഖലയിൽ ആ രീതിയിൽ പെർഫോം ചെയ്യാൻ ആളുകൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ സ്കിൽസ് എന്നുള്ളത് ഒരു സൂപ്പർലെറ്റീവ് ആയിട്ടുള്ള എ ഐക്ക് ഇന്ന് എത്തിപ്പെടുന്ന മേഖലകളാണെങ്കിലും അതിൽ എ ഐനെ ബീറ്റ് ചെയ്യുന്ന ഡൊമൈൻ സ്പെസിഫിക് ആയിട്ടുള്ള ഹൈലി റിഗാർഡ് ആയിട്ടുള്ള സ്കിൽസ് നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ, and with that if you have the right soft skills and if you know how to use A I, you will be unstoppable. നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച ഒരു മേ ബി ഒരു സ്റ്റാർട്ടപ്പ് ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഓണ്ടർപ്രണറായിട്ട് മാറണം, നിങ്ങൾക്ക് നല്ലൊരു എഞ്ചിനീയർ ആയിട്ട് മാറണം, നിങ്ങൾക്ക് നല്ലൊരു ഈവൺ എംപ്ലോയി ആയിട്ട് മാറണം, നിങ്ങൾക്ക് നല്ലൊരു നന്നായിട്ട് ഏൺ ചെയ്യുന്ന ഒരു വർക്കറായിട്ട് മാറണം എന്നുണ്ടെങ്കിൽ these are the three ultimate skill sets you have. Hope you like this video. Please subscribe the channel and leave a comment if you have any questions. Thank you.